ഇവിടെ ഇർഷാദ് സാർ പറഞ്ഞത് ഞാൻ യോജിക്കുന്നു. പക്ഷേ അതിൽ ഒരു ചെറിയൊരു കാര്യമുണ്ട്. ഇതിൽ അദ്ദേഹം പറഞ്ഞു ഈ ഡ്രാഫ്റ്റ് കാരണം നഷ്ടം ഉണ്ടാകാൻ പോകുന്നത് ഉപഭോക്താക്കൾക്ക് മാത്രമാണെന്ന്. ആക്ച്വലി അങ്ങനെയല്ല. ഇതിൽ ഈ സുരേഷ് സാർ പറഞ്ഞ പോലെ ഈ റെഗുലേറ്ററി കമ്മീഷൻ ഇതിലെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെയും ആവശ്യങ്ങൾക്കനുസരിച്ചാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ സോളാറിൽ പ്രധാനമായിട്ട് 3 സ്റ്റേക്ക് ഹോൾഡേഴ്സാണുള്ളത്. ഒന്ന് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയായ KSEB, രണ്ട് ഈ പറയുന്ന കൺസ്യൂമർ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ചെയ്യുന്ന പ്രൊസ്യൂമേഴ്സ്, മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് വെൻഡേഴ്സ്. അവരെ പറ്റി ഇവിടെ ചർച്ചയെ ചെയ്യുന്നില്ല. ഇപ്പോൾ ഇവിടെ ഈ ഇത്രയും റിന്യൂവബിൾ പർച്ചേസ് ടാർഗറ്റ് KSEB achieve ചെയ്തു എന്ന് പറഞ്ഞു. അത് അച്ചീവ് ചെയ്തത് KSEBയോ റെഗുലേറ്ററി കമ്മീഷൻ്റെ ആൾക്കാരല്ല, ഞങ്ങളെ പോലുള്ള വെൻഡേഴ്സും ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ, ഇതിൽ ഇലക്ട്രീഷ്യൻ, സൂപ്പർവൈസേഴ്സ്, വെൽഡിങ് ചെയ്യുന്നവർ, പേപ്പർ വർക്ക് ചെയ്യുന്നവർ, ഇത്ര എല്ലാവരും ചേർന്നിട്ടാണ് ഈ പറയുന്ന മെഗാവാട്ട് ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്തത്. അപ്പം ഞങ്ങളുടെ ഇതിലുള്ള വരാൻ പോകുന്ന നഷ്ടം, അതായത് ഇപ്പോൾ KSEBക്ക് ഈ റെഗുലേഷൻ പാസ്സായില്ലെങ്കിൽ പോലും KSEB നശിക്കുന്നില്ല. KSEB ഇനിയും മുമ്പോട്ട് പോകും. ശരിയായിരിക്കും, അവർക്ക് കുറച്ചുകൂടെ അവരുടെ റവന്യൂ കുറവായിരിക്കും ഈ നെറ്റ് മീറ്ററിങ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ. അതുപോലെ കൺസ്യൂമർ, അവർക്ക് സോളാറിൽ നിന്ന് ലാഭം കുറഞ്ഞാലും സാരമില്ല, അവർക്ക് മുമ്പോട്ട് പോകാം. പക്ഷേ വെൻഡേഴ്സിൻ്റെ കാര്യമല്ല, ഇങ്ങനെ ഒരു പോളിസി വരികയാണെങ്കിൽ ഇനി ഞങ്ങൾക്ക് ബിസിനസ് ഇല്ല, ഞങ്ങളിതെല്ലാം കെട്ടിപ്പൂട്ടി അടച്ച് വീണ്ടും Kerala ത്തിൽ ഒരു വ്യവസായം കൂടെ തകർന്നു എന്ന് പറഞ്ഞാൽ ഒരു ബാനർ പിടിച്ച് ഞങ്ങൾ റോഡിലേക്ക് ഇറങ്ങേണ്ടി വരും, വേറെ എന്തെങ്കിലും ജോലി നോക്കേണ്ടി വരും. അതാണ് അവസ്ഥ. പിന്നെ ഇവിടെ സുരേഷ് സാർ പറഞ്ഞ വേറൊരു കാര്യം ബാറ്ററിയുടെ കാര്യമാണ്. ഇപ്പോൾ ഈ ബാറ്ററി ടെക്നോളജി ഒട്ടും മെച്യൂർ അല്ലാത്ത ഈ ഒരു കണ്ടീഷനിൽ ഇങ്ങനെ ഒരു കൺസ്യൂമറുടെ തലയിൽ ഇത് അടിച്ചേൽപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് 5 കിലോ വാട്ട് സിസ്റ്റം വെക്കുന്നവർക്ക് 30% ബാറ്ററിയിൽ വെക്കണം എന്ന് പറഞ്ഞാൽ ഏകദേശം 6 യൂണിറ്റ് 6 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി ബാങ്കാണ് അവർക്ക് വേണ്ടത്. ഇത്രയും വേണമെങ്കിൽ ലെഡ് ആസിഡ് ബാറ്ററി, അതാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതലുള്ളത്. അതങ്ങനെ 150 ആംബിയർ അവർ റേറ്റിങ്ങിൻ്റെ 4 ബാറ്ററി വേണ്ടി വരും മിനിമം ഈ പറയുന്ന 6 യൂണിറ്റ് സ്റ്റോർ ചെയ്യണമെങ്കിൽ. അതിന് വരുന്ന ചിലവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരാൾക്കൊരു ഏകദേശം ഒരു 80,000 രൂപ ചിലവ് വരും. ഈ 80,000 രൂപ ചിലവാക്കി അത് കഴിയുമ്പോൾ ഒരു 5 വർഷം കഴിയുമ്പോൾ ഈ ബാറ്ററിയുടെ ഈ പറയുന്ന 6 യൂണിറ്റ് സ്റ്റോറേജ് എല്ലാം പോയി ഒരു യൂണിറ്റ് പോലും കിട്ടാതാവും. അപ്പോൾ വീണ്ടും ഈ ബാറ്ററി എല്ലാം എടുത്ത് കളഞ്ഞിട്ട് 5 വർഷം കഴിയുമ്പോൾ വീണ്ടും നമ്മളൊരു 80,000മോ അല്ലെങ്കിൽ ആ സമയത്ത് ചിലപ്പോൾ ഇതിൻ്റെ ഇരട്ടിയായിരിക്കും അതിൻ്റെ വില, 1 ലക്ഷം രൂപയോ വീണ്ടും മുടക്കണം. അപ്പോൾ ഇങ്ങനെ ഉപഭോക്താക്കൾ തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും പൈസ മുടക്കിക്കൊണ്ടിരിക്കണം KSEBയുടെ ഗ്രിഡ് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അതേസമയം KSEB grid support charge എന്ന് പറഞ്ഞപ്പോൾ 1 രൂപ ചാർജ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഗ്രിഡ് സപ്പോർട്ട് ചാർജ് വെച്ചിട്ട് ഇവർ എന്താണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വ്യക്തമാക്കണം. അപ്പോൾ ഈ ചാർജ് ഉപയോഗിച്ചിട്ട് അവർക്ക് എന്തുകൊണ്ട് ലാർജ് സ്കെയിൽ ബാറ്ററി ബാങ്കുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൂടാ? ട്രാൻസ്ഫോമറിന് അടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെൻട്രൽ ഒരു ഫെസിലിറ്റിയിലോ അവർക്ക് ഇത് ചെയ്യാമല്ലോ. ഈ ഗ്രിഡ് സപ്പോർട്ട് ചാർജ് ഉപയോഗിച്ച് തന്നെ അവർക്ക് ഈ ബാറ്ററി പർച്ചേസും ചെയ്യാം, അത് മെയിൻറ്റെയിനും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ KSEBക്കും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതിന് ഇതെല്ലാം കൂടെ ഇങ്ങനെ അടച്ചു പൂട്ടാതെ നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് മുന്നേറാനുള്ള പല മാർഗങ്ങൾ ഇതിലുണ്ട്. പക്ഷേ ഈ പറയുന്ന കരട് നിയമങ്ങൾ ഇത് പാസ്സാകുകയാണെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല സംഭവിക്കുന്നത്. സോളാർ ഇൻഡസ്ട്രി Kerala ത്തിൽ അസ്തമിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്.